റൂബി എന്തിയടാ? ഇങ്ങോട്ട് കയറിയായിരുന്നാ?
എന്തിനാ കളിക്കണേ?
റൂബി പൂച്ചേനെ അന്വേഷിച്ചുള്ള നടപ്പാണ് കേട്ടത്. അവൻ കൂട്ടി കിടക്കണ സമയത്ത് അങ്ങാണ്ട് റൂബി ഇവിടെ വന്നിട്ടുണ്ട്. റൂബീനെ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ അവൻ ഓടിക്കും. റൂബീനെ കാണുന്ന തന്നെ ഇഷ്ടമല്ല അവന്. എന്തിയടാ റൂബി? ഏ എന്തിയ റൂബി? മരത്തിന്റെ മുകളിലാ? ആ പറയാൻ പറ്റത്തില്ല. ഏ ഇതെവിടേക്ക് തപ്പുന്നേ?
അതിന്റെ മുകളിൽ കാക്കയടാ.
കവുങ്ങിന്റെ മണ്ടയ്ക്കുണ്ടോ? നോക്ക് നോക്ക് നോക്ക്, റൂബി എവിടെ? നോക്ക്. വട്ടായോ? എന്തേ? ബാ ബാടാ, കൂട്ടിക്കേറ് കൂട്ടിക്കേറ്. സച്ചൊന്ന് സ്കൂളിൽ പോവാ, വാ.
നിനക്ക് സ്കൂളിൽ പോണോ? നീ സ്കൂളിൽ പോണുണ്ട്? സ്കൂളിൽ പോണോ? ഏ സ്കൂളിൽ പോണോ?
അവന്റെ ബെൽറ്റ് മാറ്റിട്ടെ, ചെയിൻ ഇട്ട് കൊടുക്ക്.
ഇനി അടുത്ത ഇഞ്ചക്ഷനും കൂടി എടുപ്പിക്കണം.
ആ കടുപ്പിക്കണ്ട. നാത്തു കൂട്ടിക്കേറ് കൂട്ടിക്കേറ്, കൂട്ടില് കൂട്ടില് കൂട്ടിക്കേറാ കൂട്ടിക്കേറാ, ഞാൻ കേറ്, കൂട്ടിക്കേറ്.
ഇതാണ് നിന്റെ കൂട്ടിക്കരല്.
അതാണ് കൂട്ടിക്കേറ്.
ഇതാണ് കുട്ടിക്കരല്. ഇതാണ് കുട്ടിക്കരൽ. ഇതാണ് കുട്ടിക്കരല്. കുട്ടിക്കറു കുട്ടിക്കരൽ ഇങ്ങനെയാണൂടെ? ആണോ? ആണോ? പോയി കുട്ടിക്കരൽ.
കൊഞ്ചിക്കൊണ്ടുന്ന കയറുണ്ടല്ലോ.
പുറത്താക്കിയല്ലേ?
ഏ
പുറത്ത് കളിയാക്കിയോ?
ഇല്ലാന്ന് തോന്നുന്നു.
തെങ്ങിൻ്റെ ചോട്ടിൽ പോയിട്ട് ഒരു മടലും കഷ്ണം എടുത്ത് വന്നിട്ടുള്ള കളിയാണ് കേട്ടത്. ഇനി അത് പൊടി പൊടിയാക്കാണ്ട് അവനൊരു സമാധാനം കിട്ടില്ല. നാശിപ്പിച്ച്. ഇടാ മുറ്റത്താ നീ ഇടുന്നേ. വിറക് ഇങ്ങനെയൊക്കെ ആക്കാവോ മാത്തു? ഡാ ഡാ.
അപ്പൊ എനിക്ക് പാസ് ചെയ്ത അപ്പായ ബോൾ കൂട്ടിക്കരണ. ഇവനെന്നാ എനിക്ക് എത്തുന്നില്ല. ഞാൻ ബോളാട്ടുണ്ടെങ്കിൽ അവനെ മറിച്ചിട്ടു. ഇനി കിട്ടുമ്പോ എനിക്ക് പാസ് തരണേ.
എടുത്തോണ്ടാ എടുത്തോണ്ടാ.
ഞാൻ മടുത്തു. ഇതായിരുന്നു എന്റെ പേടി എങ്ങനെയൊക്കെയോ പോയി. ഈ മാക്സിന്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ നേരെ ഓടും. എനിക്ക് കിട്ടൂല. ഓ അങ്ങോട്ടേക്ക് വാ.
വാ.
ഓ go go go.
എന്തോ ദൈവം.
ആ, ചെരുപ്പ്. ബോൾ നീക്കാനും സമ്മതിക്കില്ല.
ഇതാ.
അവനൊരു മടുപ്പില്ല.
ആർക്ക്, എനിക്കോ?
മാക്സ്.
ആ, ഞാൻ കറി കൊണ്ടാണോടാ?
മടുത്തു.
ഞാൻ എവിടെ ഇരുന്നാ മിക്കവാറും എന്നെ ഉമ്മാക്കിയാ.
ആ. ഇതുണ്ടോ?
കുറച്ച് ഹൈറ്റ് കൂടി പോയി.
ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ. ഇങ്ങോട്ടാ. മാക്സോ.
ഓ, ഇപ്പൊ എന്നെ മേത്ത് കയറാൻ വന്നേനെ. ഒരു കാറ്റടിച്ചാ മതിയായിരുന്നു അല്ലേ? അല്ലേ അമ്മ? ഒരു കാറ്റടിച്ചാ മതിയായിരുന്നു അല്ലേ?
ബോള് തട്ടിക്കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ വായിലേക്ക് പെട്ടെന്ന് കാല് ചെന്ന് കൊണ്ടിട്ട് അവൻ്റെ പല്ല് തട്ടിയിട്ട് കാല് രണ്ട് കാലിൽ രണ്ട് മുറിവുണ്ടായി കേട്ടോ.
മാത്തു, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
അപ്പോൾ മുറിഞ്ഞതുകൊണ്ട് പിന്നെ പോയി വാക്സിൻ എടുത്തു.
ഉം. എന്തേ എന്തേ എന്തേ
അപ്പോൾ പത്തെണ്ണം എടുത്തു. ഫസ്റ്റ് ദിവസം ആറെണ്ണം എടുത്തു. പിന്നെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം എടുത്തു.
എന്തേ?
അത് കഴിഞ്ഞ് വീണ്ടും രണ്ടെണ്ണം എടുത്തു.
എന്താടാ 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 എന്താടാ?
അങ്ങനെ പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഒരു ദിവസവും കൂടെ എടുക്കാനുണ്ട്, രണ്ടെണ്ണം കൂടെ. അപ്പോൾ അങ്ങനെ പണി കിട്ടി മാക്സിൻ്റെ അടുത്ത് നിന്ന്. മാക്സ് കടിച്ചതൊന്നുമല്ല, ബോള് കളിച്ചപ്പോൾ ബോള് തട്ടിയപ്പോൾ അങ്ങനെ കാല് ചെന്നിട്ട് അവൻ്റെ വാ വായിലേക്ക് കയറിയതാണ്. അങ്ങനെ പല്ല് തട്ടി മുറിഞ്ഞതാണ്.
ഉം
മാക്സ് ഇതുവരെ ആരെയും കടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അവനങ്ങനെ അറിഞ്ഞുകൊണ്ട് അങ്ങനെ കടിക്കുകയൊന്നുമില്ല.
ഉം.
ഇതിപ്പോൾ ചോദിച്ച് മേടിച്ചതാണ്, അറിയാതെ പറ്റിപ്പോയതാണ്.
എന്തേ? എന്താ വേണ്ടേ?
അവനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ.
എന്താ വേണ്ടേ? എന്താ വേണ്ടേ? അച്ചു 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 അച്ചു.
റഫായിട്ട് എടുക്കുന്നു റഫ്.
റഫ് നോട്ടും പുതിയത് വേണ്ടേ?
പുതിയത്.
നിനക്ക് സ്കൂളിൽ പോണ്ടാടാ? എനിക്ക് തന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.